Kaithakkalam ഓനീസാ ദഖ്ദം ഈണം മെത്തോൻ ദുഹോയു. ദൈവസന്നിധിയിൽ നിന്ന് ദുഷ്ടരില്ലാതാകും. ദാവീദങ്ങു വിളിച്ചപ്പോൾ ആപത്തുകളിൽ സാന്ത്വനവും ശത്രുഗണത്തിനു നാശമതും നൽകിയ കരുണാവാരിധിയെ ഞങ്ങൾ നിന്നെ വിളിക്കുന്നു. പീഡകരില്ലാതായിടാൻ സഭയിൽ ശോഭ ചൊരിഞ്ഞിടും സ്ലീവാ പൂജിതമായിടാ. ഈ തലമുറയിൽ നിന്ന് എന്നെ സംരക്ഷിക്കണമേ. ഏസാക്യാതൻ ഭവനത്തെ രക്ഷിച്ചവനാം കർത്താവേ, ഓരസ്ലേമിൻ വീഥികളിൽ ശാന്തിയൊഴുക്കിയ ദൈവം നീ, വലതുകരത്തിൻ തണലിൽ നീ ആരാധകരെ നയിക്കണമേ. തിന്മയിൽ വീഴാതിവരെ നീ ദുഷ്ടനിൽ നിന്നും കാക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. കന്യക തന്നെ അർത്ഥനയും മാർത്തോമാതൻ പ്രാർത്ഥനയും മൽപ്പാന്മാരുടെ യാചനയും സഹദാമാരുടെ മാതൃകയും വൈദിക വൃന്ദം യോജിപ്പിൽ നേതാക്കന്മാർ രമ്യതയിൽ സഭയുടെ മക്കൾ പുണ്യത്തിൽ വളരാൻ തുണയായി തീരട്ടെ.